മഹാരാഷ്ട്രയിലെ നന്ദൂർബാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റാലി അഭിസംബോധന ചെയ്തുകൊണ്ട് ശരത് പവാറിനോട് പറഞ്ഞു, താങ്കൾ എൻ ഡി എയിലേക്ക് വരൂ, താങ്കളും താങ്കളുടെ പാർട്ടിയും എൻ ഡി എയിലേക്ക് ലയിക്കൂ. കോൺഗ്രസിൽ ലയിച്ച് മരിക്കുന്നതിന് പകരം അജിത് പവാറിൻ്റെയും ഏകനാഥ് ഷിൻഡെയുടെയും അടുത്തേക്ക് വരൂ എന്നാണ് അദ്ദേഹം പറഞ്ഞ വാചകം. ശരത് പവാർ വർഷങ്ങളായി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പവറായി നിൽക്കുന്ന ആളാണ്.
ആ മുടിചൂടാമനനായിരുന്നു.
അതെ, ഈ കളിയൊന്നും അദ്ദേഹത്തിനെ പഠിപ്പിച്ചു. പക്ഷെ മോദി ഒന്നും കാണാതെ അദ്ദേഹത്തെ ക്ഷണിക്കുമോ?
അല്ല, മോ മോദി ഒരു നിസ്സാരക്കാരനല്ലേ.
ഉം.
ഏറ്റവും കൂടുതൽ ചാണക്യ തന്ത്രം ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പം അതിനിടയ്ക്ക് അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ വീണ് കിട്ടുന്നുണ്ട്.
ഉം.
പട്രോഡയുടെ കാര്യം, ഇപ്പോൾ ഇന്നലെ മണിശങ്കർ അയ്യറുടെ കാര്യം, ഇത് രണ്ടും വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ ഘട്ടത്തിലുമുള്ള ഒരു അജണ്ട പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു.
ഉം. മണിശങ്കർ അയ്യർ. ഉം. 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 ഉം.
ഇത് മൂന്നാം ഘട്ടത്തിൽ കഴിഞ്ഞിട്ടിരിക്കുന്ന ഈ സന്ദർഭത്തിലാണ് പവാർ ഈ ഒന്നായി നിന്നെ ഈക രണ്ടെന്ന് കണ്ട അളവിലുണ്ടായോരിണ്ടൽ എന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയ എൻ സി പി, ആ എൻ സി പി തന്നെ രണ്ടായിട്ടാണ് മഹാരാഷ്ട്രയിൽ മത്സരിക്കുന്നത്.
ഉം. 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 ഉം.
ആ എൻ സി പിയിൽ അവസാനം പവാർ തീരുമാനിച്ചു കോൺഗ്രസിലേക്ക് തിരിച്ചു വരാം.
ഉം.
അപ്പൊ അങ്ങനെ തിരിച്ചു വരാൻ പോകുന്ന ഒരു തീരുമാനമെടുത്ത് പ്രഖ്യാപിച്ചപ്പോഴാണ് അവിടെയെങ്കും പോയി മരിക്കണ്ട, ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷണിക്കുന്നത്.
ഉം. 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 രാജകീയമായിട്ട് ഇവിടെ കഴിയാമെന്നാ,
രാജ രാജകീയമായിട്ട് ഇവിടെ കഴിയുക, അവിടെ പോയി കഞ്ഞിയും പയറും കഴിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്.
ക്ഷയിച്ച തറവാടാണ് എന്നാണ്.
അതെ, അപ്പോൾ ആ ആ തരത്തിലേക്ക് അദ്ദേഹം ഓരോ സന്ദർഭത്തിലും ഉതകുന്ന തരത്തിൽ മതിയാവുന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ.
ഉം. ഉം. ഉം.
ആദ്യത്തെ ഇതിൽ പറഞ്ഞു ഈ സ്വത്ത് വീതിച്ചു കൊടുക്കുന്നതിലാണ് കോൺഗ്രസ് ഉന്നം വെക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എതിർത്തു.
ഉം. ഉം.
പിന്നെ ഇപ്പൊ രണ്ടാമത് പറഞ്ഞത് പാകിസ്ഥാനിന് വേണ്ടി കോൺഗ്രസ് നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത വാദമുണ്ടായത്.
അല്ല, ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഈ പ്രസ്താവനകളൊക്കെ ഇപ്പൊ മണിശങ്കർ അയ്യർ അസ്ഥാനത്തായൊരു പ്രസ്താവനയായി പോയില്ലേ?
അല്ല, ആയിപ്പോയി.
നമ്മളൊരു വിഷയമല്ല അല്ലെങ്കിൽ പോലും.
പക്ഷെ അല്ല അല്ല അല്ലെങ്കിൽ പോലും മണിശങ്കരയ്യർ ഇപ്പൊ ആരുമല്ല.
ഉം, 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 ഉം,
ഇപ്പൊ കോൺഗ്രസിനകത്തുണ്ടായിരുന്നു ഒരു ഒരു മുൻകാല നേതാവ് എന്ന മട്ടിൽ അദ്ദേഹം ഇത് പറയുമ്പോൾ എന്താണോ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്?
ഉം,
ഒന്നുകിൽ ഒരു മാനസിക വിഭ്രാന്തി, അല്ലെങ്കിൽ പാകിസ്ഥാനകത്ത് ബോംബുണ്ട് അതുകൊണ്ട് അതിങ്ങോട്ട് വരും എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വരാനോ പിടിക്കാനോ പോകുന്നതാണോ?
ഉം,
അപ്പൊ അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് ചോദിച്ചൊന്ന് മാനസികമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ മണിശങ്കരയ്യർക്ക്.
ഉം. മണിശങ്കർ അയ്യർക്ക് ആ ഉം, ഉം,
കാരണം ആ ഒരു പ്രയോഗം ശരിയല്ല. പാകിസ്ഥാനകത്ത് ബോംബുണ്ട് അതിങ്ങോട്ട് ഇട്ടാൽ നമ്മൾ തകർന്നു പോകും എന്നൊക്കെ പറഞ്ഞാൽ ആരിട്ടാലാണ് ഇന്ത്യ തകരാൻ പോണത്?
ഉം, ഉം,
അതിനകത്തൊക്കെ അപ്പുറത്താണ് ഇന്ത്യ.
ഉം,
ആ ഇന്ത്യയുടെ കയ്യിലും നമ്മൾ ഉദ്ദേശിക്കുന്ന അവരുദ്ദേശിക്കുന്നതിനേക്കാൾ ഇതുണ്ട്. ഒന്നുകിൽ പാകിസ്ഥാനുമായി വല്ല ഡീലും മണിശങ്കർ അയ്യർ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് ഇന്നലെ സംശയം തോന്നി.
ഉം. ഉം.
എന്നാൽ അയാൾ നല്ല വിവരമുള്ള ഒരാളാണ്, നല്ല വാഗ്മിയാണ്, നല്ല സംഘാടകനാണ്. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായി, നാലഞ്ച് വർഷമായി അദ്ദേഹം ഇപ്പോൾ ചിത്രത്തിലില്ല.
ഉം.
ഇപ്പോഴാണ് ഒരു ഇതുമായിട്ട് വന്നത്.
ഉം. അപ്പൊ നമുക്ക് ആയിരിക്കാം.
ഒരുപക്ഷെ ഇതുണ്ടാക്കാൻ വേണ്ടിയായിരിക്കാം. പിന്നെ മോദിയുടെ കഥയിലേക്ക് വന്നാൽ ഓരോ ഘട്ടത്തിലും ഓരോന്ന് വീണ് കിട്ടുന്നു അദ്ദേഹത്തിന്
ഉം. ഉം. അല്ല, ഇതിന്റെ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട് സാർ. അതായത് ഈ പവാർ പറഞ്ഞു ജൂൺ നാലിന് ശേഷം, അതായത് വോട്ടെണ്ണലിന് ശേഷം ചെറിയ കക്ഷികളെല്ലാം കോൺഗ്രസിൽ ചേരൂ എന്ന് പവാർ പറഞ്ഞു.
ശേഷം.
അതിജീവിക്കുക, അതിജീവിച്ച് നിൽക്കുക എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ ആ കക്ഷികളെല്ലാം കോൺഗ്രസിലേക്ക് വരണം, യു പി എയിലേക്ക് വരണം എന്ന് പവാർ പറഞ്ഞിട്ടുണ്ട്. അതിന് ബദലായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, മോദി പറഞ്ഞത്, നിങ്ങൾ ഇങ്ങോട്ട് വരൂ, ഇവിടെ സുഖമായി ജീവിക്കാം.
അല്ല, പവാർ പറഞ്ഞതിനെ നമ്മൾ തെറ്റായി കാണാൻ പറ്റത്തില്ല.
ഉം.
കാരണം ഇവിടെ രണ്ട് പാർട്ടിയെ പ്രാവർത്തികമായി സത്യത്തിൽ നിലനിൽക്കൂ.
ഉം.
കൊച്ചു കൊച്ചു പാർട്ടികൾക്ക്, പ്രാദേശിക പാർട്ടികൾക്ക് നിലനിൽക്കാനാവുകയില്ല.
ഉം.
കാരണം ആ തരത്തിലായി തെരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങൾ ഈ കഴിഞ്ഞ കാലഘട്ടം വരെ ഈ പ്രാദേശികമായി സ്റ്റേറ്റിൽ വിലസി നിന്ന ആളുകളൊക്കെ പതറി.
ഉം. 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 ഉം.
എന്തിനാ മായാവതിയുടെ പാർട്ടി പോലും ഒന്ന് പതറിയല്ലോ, ചെതറിയല്ലോ.
ഉം. ആ പാർട്ടി ഇനി ഉണ്ടാവും തോന്നുന്നില്ല.
ജീവൻ വെച്ച് ജീവൻ വെച്ച് വരാൻ പറ്റത്തില്ല. കാരണം മായാവതി തന്നെ എത്രയോ പ്രതിമകൾ വെച്ചു, എത്രയോ ആനകളെ തൻ്റെ ചിഹ്നമായ ആനകളെ നാട്ടിലൊരുപാട് സ്ഥലത്തെ സ്ഥാപിച്ചൊക്കെ പോയ ആ മായാവതി പോലും ഇപ്പോൾ അപ്രസക്തമായിരിക്കുകയാണ്.
ഇല്ല. ഉം. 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 ഉം.
പിന്നെ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ ഒരു നിലനിൽപ്പ് ബാക്കിയുള്ളവർക്കുണ്ടാവത്തില്ല.
ഉം. ഉം.
ശശികലയുടെ പേരിലും ജയലളിതയുടെ പേരിലുമൊക്കെ വന്ന ഒരു പാർട്ടിക്ക്, പനീർസെൽവത്തിൻ്റെ പേരിലുമൊക്കെ വന്ന ആ പാർട്ടിക്ക് നിലനിൽപ്പുണ്ടാവുകയില്ല.
ഉം. ഉം.
എവിടെയെങ്കിലും ലയിച്ചേ മതിയാവും.
ഉം.
ഇപ്പൊ KERALA ത്തിൽ തന്നെയുള്ള സ്ഥിതി എടുത്തു നോക്കൂ. ആർ എസ് പി ഒരു എം പി ഉള്ളത് കൊണ്ടാണ് നിൽക്കുന്നത്.
അതെ, നിൽക്കുന്നത്.
പിന്നെ KERALA കോൺഗ്രസ് KERALA കോൺഗ്രസ് ഒരു ഒരു ഏറ്റവും വലിയ പതനത്തിൻ്റെ നടുവിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഉം. ഉം.
ഈ ഇലക്ഷനിൽ തോറ്റുപോയാൽ, മാണിയുടെ പക്ഷം തോറ്റുപോയാൽ അവിടെയും ആ പാർട്ടിക്കും നിലനിൽപ്പുണ്ടാവുകയില്ല.
ഉം. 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 ഉം.
പിന്നെ ഇവിടെ ഒരു എൻ സി പി ഉണ്ട്.
അതെ,
അപ്പോൾ പവാർ അവിടെ ചേർന്നാൽ ഇവിടെ പി സി ചാക്കോ വെള്ളത്തിലാവും,
ഇവിടെ ചേർന്ന് കഴിഞ്ഞാൽ കൂറുമാറ്റത്തിന്റെ പരിധിയിൽ വരും. എം എൽ എം എൽ എമാർ രാജിവെക്കേണ്ടി വരും.
പരിധിയിൽ രാജിവെക്കേണ്ടി വരും. അവരൊക്കെ തന്ത്രപൂർവ്വം നിൽക്കും.
ഉം. ഉം.
അങ്ങനെയൊന്നും രാജിവെക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല.
ഉം.
എന്തെങ്കിലും തന്ത്രങ്ങൾ നിൽക്കും.
അത് അതേ അവസ്ഥയാണ് ഇവിടുത്തെ ജനതാദൾ
ജനതാദളിൽ വന്നിരിക്കുന്ന അവരുടെ പാർട്ടിയുടെയും പേരിൽ ഉള്ള അസ്തിത്വം നശിക്കാൻ പോവുകയാണ്.
വന്നിരിക്കുന്നത്. ഉം. അവരും അതെ, കാരണം കർണാടകയിലെ വിഷയം വന്നപ്പോൾ അവര് സ്വന്തമായി പാർട്ടി ഉണ്ടാക്കുക.
ആ
അപ്പോൾ അവിടെ പ്രശ്നം ഈ കൂറുമാറ്റത്തിന്റെ പരിധിയിൽ വന്നു കഴിഞ്ഞാൽ ഇവർ രാജിവെക്കേണ്ടി വരും.
പരിധിയിലാണ് വരാൻ പോകുന്നത്. ഏതായാലും ഇപ്പോൾ ഒരു പതർച്ച ഉണ്ടായിട്ടുണ്ട് മോദിക്ക്.
ഉം. ഉം. ഉം.
ഒരു താൻ ഉദ്ദേശിച്ചത് നാനൂറ് സീറ്റിലധികമാണ്.
ഉം.
ആ നാനൂറ് സീറ്റിലധികം പോയിട്ട് മുന്നൂറ് മുന്നൂറ്റി ഇരുപതിനപ്പുറത്തേക്ക് പോകാൻ ഇടയില്ല ഇപ്പോഴത്തെ കാഴ്ചപ്പാട് വെച്ചിട്ട്.
ഉം.
അപ്പോൾ അത് അദ്ദേഹത്തെ ഒന്ന് വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പലപ്പോഴും ഇവരെ ചാക്കിട്ട് പിടിക്കാൻ നോക്കുന്നതും തൻ്റെ പാളയത്തിലേക്ക് കൊണ്ടുവരുന്നതും ജാർഖണ്ഡിലെ എം എൽ എമാരെ കൂറുമാറ്റിയെടുത്തതും ഒക്കെ. നമ്മൾ കാണേണ്ടത് എല്ലാ തലങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഒരു കണ്ണു പോകുന്നു, എല്ലാ തലങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം ഉണ്ടാകുന്നു, എല്ലാ തലങ്ങളിലെയും ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന മുദ്രാവാക്യം ഉയർത്തുന്നു, പിന്നെ പ്രതീക്ഷ കൊടുക്കുന്നു. അപ്പോൾ ഈ തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദി മോശക്കാരനല്ല. ഇപ്പം തന്നെ എൻ ഡി എ പിടിക്കുന്ന സീറ്റും
അവർ കൃത്യമായ ഗെയിം പ്ലാൻ എൻ ഡി എക്കുണ്ട്.
ഉണ്ട് ഉണ്ട് പ്ലാൻ എൻ ഡി എക്കല്ല, മോദി മോദിജിക്കാണുള്ളത്.
എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ ഉണ്ട്.
കാരണം അതെ, അപ്പം മോദിജിയുടെ കീഴിലുള്ളവർ മുഴുവൻ അത് അംഗീകരിച്ചുകൊണ്ട് പോവുകയാണ്.
അതെ അതെ, ബി ജെ പിക്കുണ്ട്.
അവർക്കൊരു അഭിപ്രായമില്ലല്ലോ, ആ ഐക്യമില്ല.
കോൺഗ്രസിനില്ലാത്തതല്ലേ? കോൺഗ്രസിന് എന്തുകൊണ്ടാണ് അത്ര ഒരു ചിന്ത?
പല പല തട്ടിൽ പല അഭിപ്രായം പറയും.
തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ആ സമയത്തും ഈ രാഹുൽ ഗാന്ധി നടക്കുകയല്ലേ?
അല്ല, രാഹുൽ ഗാന്ധിയുടെ ഒരു സ്ഥിതി അങ്ങേർക്കിപ്പോൾ അധികാരം വേണമെന്ന് തോന്നുന്നില്ല.
ഉം.
കാരണം അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു ആക്ഷൻ മട്ട് കണ്ടിട്ട് ഒരു അദ്ദേഹത്തിന് അധികാരം വേണമെന്ന് തോന്നുന്നില്ല. അദ്ദേഹം വീണ്ടും ഒരു കാലഘട്ടം മനസ്സിൽ കണ്ടിട്ടാണ് നീങ്ങുന്നത്. പക്ഷേ അത് പ്രാവർത്തികമാകുമോ ഇല്ലയോ എന്നുള്ളത് നാലാം തീയതി കഴിഞ്ഞേ കാണാൻ പറ്റുകയുള്ളൂ.
ഉം.
അദ്ദേഹം ഒരു ഗണ്യമായ തരത്തിൽ നൂറ് നൂറ്റി അമ്പത് സീറ്റ് പിടിച്ചാൽ,
ഉം.
കോൺഗ്രസിൻ്റെ പേരിൽ ഒരു സീറ്റ് പിടിച്ചാൽ ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും.
ഉം. ഉം.
ആ ഇന്ത്യ മുന്നണി പോലും എങ്ങനെയാണ് നിലനിൽക്കാൻ പോകുന്നത് എന്ന കാര്യം കണ്ടറിയണം.
ഉം.
കാരണം അവരുടെ ഇൻട്രസ്റ്റുകൾ വരുമല്ലോ, താല്പര്യങ്ങൾ താല്പര്യങ്ങൾ വരുമല്ലോ.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും. ഉം.
അവർക്ക് മന്ത്രിമാരാവേണ്ടി വരും, ചിലപ്പോൾ തങ്ങളുടെ ശിങ്കിടികളെ കൊണ്ടുവരേണ്ടി വരും.
ഉം. ഉം.
അടുത്ത അടുത്ത ഘട്ടങ്ങളിലേക്ക് അസംബ്ലി തെരഞ്ഞെടുപ്പ് വരികയാണ്.
ഉം.
അപ്പോൾ അസംബ്ലി തെരഞ്ഞെടുപ്പ് ചില സ്റ്റേറ്റുകളിൽ രണ്ട് മാസത്തിനകമുണ്ട്.
ഈ മുന്നണിയിലെ ആളുകൾ തമ്മിൽ തന്നെയാണ് മത്സരിക്കുന്നത് ചിലയിടങ്ങളിൽ.
അതെ, ചില ചിലയിടങ്ങളിൽ ഇപ്പോൾ ഒന്നും വേണ്ടല്ലോ, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എതിർത്ത് നിൽക്കുകയും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കോൺഗ്രസ് ബംഗാളിൽ പിന്തുണയ്ക്കുകയും ചെയ്യുകയാണ്.
ഉം. ഉം.
ആ സമയത്താണ് ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി നാട് വിട്ടു പോയിരിക്കുന്നത്.
ഉം.
ഇവിടെ നാഥനില്ല കളരി പോലെ കിടക്കുകയാണ് കേരളം.
ഉം. ഉം.
കാരണം ഈ സമയത്തൊന്നും പോകാൻ പാടില്ലാത്തതാണ്. കാരണം ബി ജെ പിയാണ് എതിർ എതിർക്കുന്നതെങ്കിൽ ബി ജെ പിക്കെതിരായി പ്രചരണം നടത്താൻ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ അദ്ദേഹത്തിന് പോവേണ്ടതായിരുന്നു.
ഉം. ഉം.
ഒരു ഒരു സ്റ്റാർ വാല്യൂ ഉണ്ടല്ലോ ഒരു മുഖ്യമന്ത്രി എന്ന തരത്തിൽ.
ഉം. ഉം.
അദ്ദേഹം പോവാതെ ഇപ്പൊ പോയിരിക്കുന്നത് ഒരു രാഷ്ട്രീയ അഭയം തേടിയാണ്. അതിനിടയ്ക്ക് തമാശ, എ കെ ബാലൻ്റെയും ഇ പി ജയരാജൻ്റെയും സ്റ്റേറ്റ്മെൻറ്റുകൾ ഒരു രസമാണ്. ആഗോള താപനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി പോയിരിക്കുന്നത് ചിലർ പറയുന്നു. വേറെ ചിലർ ചിലർ പറഞ്ഞിരിക്കുന്നത്, ഒരാൾ പറഞ്ഞിരിക്കുന്നത് എന്താ അദ്ദേഹത്തിന് പൊയ്ക്കൂടെ, സ്വന്തമായി ഒന്നേകാൽ ലക്ഷം രൂപ മാസ ശമ്പളം കിട്ടുന്നയാളല്ലേ എന്നൊക്കെ പറയുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ കുടുംബസമേതം അവിടെ പോകുന്നതിൽ എനിക്ക് ആശ്ചര്യം തോന്നി. അമേരിക്കയിൽ പോയി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തോട് ആഭിമുഖ്യം തോന്നി. കാരണം ചിലപ്പോൾ ചികിത്സയ്ക്ക് വേണ്ടി പോവാം. ഇവിടെ അദ്ദേഹം ഇപ്പം എത്ര പ്രാവശ്യമാണ് വിദേശത്ത് പോയത്? എ കെ ആന്റണി അങ്ങനെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പോയിട്ടില്ല. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പോയിട്ടില്ല. ഉമ്മൻചാണ്ടിയും അവസാന ഘട്ടത്തിലാണ് പോയത്. കെ കരുണാകരൻ പോലും പോയത് ഒരു അപകടം ഉണ്ടായതിനു ശേഷമാണ്. അപ്പോൾ ഈ തരത്തിൽ പിന്നെ ഭാര്യയുടെ കാര്യത്തിൽ ഒരു ചികിത്സയ്ക്ക് ആണ് പോയത്. ഇദ്ദേഹം അങ്ങനെയല്ലല്ലോ പോണേ. അമേരിക്കയിൽ പോകുന്നു, അവിടെ ആഗോള പ്രവാസികളുടെ യോഗം വിളിക്കുന്നു, അവിടെ ഒരു സ്ക്വയറിൽ, നമ്മളിപ്പോൾ ഇവിടെ പാളയത്ത് ഒരു യോഗം നടത്തുന്നു എന്ന് പോലെയുള്ള ഒരു സ്ഥലത്താണ് പോയി യോഗം നടത്തി ഇരുമ്പ് കസേരയിലൊക്കെ ഇരുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഒരു ശത്രുവാര് മിത്രമാര് എന്ന് കാണുകയും തിരിച്ചറിയുകയും ചെയ്യാൻ ഇപ്പോഴും ഇന്ത്യ മുന്നണിയിൽ നിൽക്കുന്നവർക്ക് കഴിയുന്നില്ല.
അല്ല, എന്തായാലും ജൂൺ നാലിന് വോട്ടെണ്ണി കഴിയുമ്പോൾ ശരത് പവാർ നരേന്ദ്രമോദിയുടെ വിളി കേൾക്കുമോ ഇല്ലയോ എന്നുള്ള അറിയാം. കാരണം ശരത് പവാറിനെ പോലെ തന്ത്രശാലിയായ ഒരു രാഷ്ട്രീയക്കാരൻ ഇന്ത്യയിൽ വേറെയില്ല. ഒന്നും കാണാതെ ശരത് പവാർ രാഷ്ട്രീയത്തിൽ ഇപ്പോഴും സജീവമായി നിൽക്കത്തില്ല. അപ്പം ആ വിളി കേൾക്കുമോ ഇല്ലയോ എന്നുള്ളത്
അല്ല, ഇപ്പം ശരത് പവാർ അല്ല ഇനിയിപ്പോൾ ശരത് പവാറിൻ്റെ പാർട്ടിയിൽ നിലനിൽക്കാൻ പോകുന്നതും വളർത്താൻ പോകുന്നതും മകളെയാണ്, അപ്പോൾ ബന്ധുക്കളെയാണ്. അപ്പോൾ അവരുടെയൊക്കെ കൂടെ ആ കുടുംബയോഗങ്ങൾ തന്നെ ഒരുമിപ്പിച്ച് വന്നാൽ ഒരു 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 ഗൗരവമായ സംഘമാകും. അവർ സംശയം വേണ്ട, കോൺഗ്രസിനല്ലാതെ ബി ജെ പിയിലേക്ക് പോകുന്ന പ്രശ്നമില്ല. ഏതൊക്കെ വാഗ്ദാനങ്ങൾ വെച്ചാലും ഏതൊക്കെ സംഭാവനകൾ കൊടുത്താലും ബി ജെ പിയിലേക്ക് പവാർ പോകുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനാവുകയില്ല. പിന്നെ നാലാം തീയതി കഴിഞ്ഞ് കാണാം.
ഈ പവാർ തന്നെയാണ് അജിത് പവാറിനെ അങ്ങോട്ടേക്ക് വിട്ടത് എന്നുള്ള സംസാരമുണ്ട്. അതും കൂടെ പറഞ്ഞ് നമുക്ക്
അതെ, അതൊക്കെ ഒരു ഒരു രണ്ട് തരത്തിൽ വരാമല്ലോ. ചിലപ്പോൾ എല്ലാവരും അധികാരപ്രേമികളാണ്. അപ്പോൾ അധികാരം കിട്ടണം, മത്സരിക്കണം, മന്ത്രിയാകണം, മുഖ്യമന്ത്രിയാകണം എന്നൊക്കെയുള്ള താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറുകയും മാറ്റുകയും ചെയ്യുന്ന തന്ത്രങ്ങളുടെ ഭാഗമായി വരുന്നതാണ്.
രാഷ്ട്രീയ തന്ത്രങ്ങൾ ഇനിയും നമുക്ക് കാണേണ്ടി വരും.
കാണേണ്ടി വരും, കാണേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.